ഓ സമാധാനത്തില് പോയിക്കോട്ടെടി. 4 ദിവസം കഴിഞ്ഞാ വരാന്നല്ലേ ഓൻ പറഞ്ഞിക്കണത്. ഓൻ അവിടെ നോക്കണ്ടേ? ഇമ്മയും പെങ്ങളും ഓനും ഇല്ലേ? ഇനി ഇങ്ങനെ മനസ്സുരുകി കുത്തർക്കണ്ട. കുറച്ച് ദിവസം കഴിഞ്ഞാ എനിക്കട് പോകാ. ഇങ്ങളെ പുതുക്കെപ്പോഴും മാറിയിട്ടില്ലല്ലേ? ഇമ്മൊന്ന് പോയിക്കണി. അങ്ങനെയൊന്നുമില്ല. അതൊക്കെ എന്റെ മുഖം കണ്ടാ ഇമ്മാക്ക് തിരിയും. ഏതായാലേ ഒന്ന് രണ്ടാഴ്ച കജ്ജാതെ അന്നെ ഇവിടുന്ന് ഇനി പറഞ്ഞയക്കണ പ്രശ്നല്ല. അവിടെ കുത്തർക്കിച്ച് ആമിനമ്മായിനെ വിളിച്ചിട്ടുണ്ട് ഇമ്മ. അല്ലേ താത്ത, ഇങ്ങളെ മരുവനപ്പ ഇറങ്ങി പോയിക്കണത്? ആടി, ഓൻ തന്നെയാണേ. 2 ദിവസായിക്കണ് വന്നിട്ട്. പെണ്ണിനെ കൊണ്ടാക്കാൻ വന്നാണേ. ഏ തന്നെ. എന്നാലും നിങ്ങള് കാട്ടിക്കണത് പൊട്ടാ പോയത്തരാണ്. പഠിച്ചോണ്ടിക്കണ ഒരു പെണ്ണിനെ പിടിച്ചുകാണ്ട് അങ്ങോട്ട് രണ്ടാം കെട്ടുകാരനോട് കെട്ടിച്ചു കൊടുത്തില്ലേ? ഹേയ്, ഞങ്ങൾ ഇപ്പോഴും പറയത് എന്തോരു നല്ലൊരു കുട്ടിയാണ്. ഇപ്പൊ എത്താ അയക്കണത്? തൊട്ടതുമില്ല പിടിച്ചതുമില്ല. കെട്ടി ചെറിയ പ്രായത്തിൽ കെട്ടിച്ചും ചെയ്തു, പള്ളേലും ആയി. ഇനിയിപ്പൊ വല്ലതും നടക്കുവോ? കഷ്ടം തന്നെ. അല്ല, ഈ ചെത്തൊക്കെ എവിടെ ഈ പറയണത്? ഏ അല്ലൻ ചിത്താത്ത, ഇഞ്ച കുഞ്ഞോളൊപ്പം ഉള്ളതല്ലേ പൂമോള്? ഇപ്പത്തെ കാലത്തെ നാലക്ഷരം പഠിച്ചിക്കണെങ്ക അതുണ്ടാകും. ഓൾക്ക് എന്തോരം ഇടങ്ങാററിയോ പൂമോളെ കാര്യം ഓർത്തിട്ട്. ഓളാണെങ്ക തരക്കടില്ലാതെ പഠിച്ചോണ്ടുന്നൊരു പെണ്ണുമാണ്. ഹേയ്, ഇപ്പോഴും ഓക്ക് സഹിച്ചാൻ കജ്ജൂല ഓളെ കൂട്ടം പറയുമ്പോ. ഇനിയിപ്പോ എന്താ അറിയോ, ഈ കൊല്ലം കൊല്ലുള്ള പേറും കൂളിയും കുട്ടികളെയും മക്കളെയും നോക്കലും ആ പെരയും കൂടി നോക്കലും അവിടെ ഉള്ളവരെ നോക്കലും അങ്ങനെ അങ്ങനെ അങ്ങ് ജീവിതവും കാലം കജ്ജും. അതാ ഉണ്ടാകുക. 10 ഉറുപ്പ്യ വരുമാനം കായും കജ്ജിലും ആണെന്നുണ്ടെങ്കിലേ നാലക്ഷരം പഠിച്ചണം. നിങ്ങൾക്ക് ഇപ്പൊ എത്തിന്റെ കുറവ് ഉണ്ടായിക്കണത്? നല്ലൊരു കുട്ടീനട് കൊടുത്ത് നാസാക്കി.
അത് പെടി, ഓലവിടെ ഉള്ളേക്കും വെച്ചിട്ട് ഉള്ള വലിയ മുതലാളിമാരാണ്. നല്ല കൂട്ടരാ, നല്ല കുടുംബം. ഇഞ്ച കുട്ടി അവിടെ ചെന്ന് പെട്ടതേ ഭാഗ്യാണ്. ഓക്കവിടെ പരമ സുഖാണേ. പിന്നെ ഇമ്മയായാലും പെങ്ങളായാലും ഓനായാലും ഓളെ എങ്ങനെ നോക്കണത് എന്നറിയാ എനിക്ക്. അവിടെ ചെന്നൊന്ന് കാണാൻ തന്നെയാണ്. അല്ലാതെ ആർക്കെങ്കിലും പിടിച്ചാണ്ട് നമ്മളെ കുട്ടീനെ പിടിച്ച് കൊടുക്കുവോ? ഇജ്ജ് അവിടെ കാണാത്തോണ്ടാണ്. നമ്മളിവിടുന്ന് പോയി കണ്ടോലൊക്കെ നല്ലതേ പറഞ്ഞിട്ടുള്ളൂ. ആ, ഇങ്ങള് പറയുന്നതൊക്കെ ശരിയാകും. എന്നാലേ ഒരുത്തി ആദ്യം ഇട്ടെറിഞ്ഞു പോയ പേരല്ലേ. നമ്മളെ പെൺകുട്ടികളെ നല്ല ഭാവിക്കും വേണ്ടിട്ടാട്ടോ. എന്തൊക്കെ വരാനുള്ളത് ഇപ്പൊ നമ്മളെ കൊണ്ട് പറയാൻ കജ്ജോ? അതുകൊണ്ട് എപ്പോഴും ഒറ്റക്കാലിൽ നിക്കാൻ പഠിച്ചണം, സ്വന്തം കാര്യം നോക്കാൻ പഠിച്ചണം. അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ.
എന്തായാലും സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാകണേനി. നിങ്ങൾ ഇത്രയും അടങ്ങാറായിട്ട് പഠിപ്പിച്ചതാക്കിയതല്ലേ. നിങ്ങളൊരു പൊട്ടത്തന്നെയാണില്ലേ. ഒന്നൂല് പഠിപ്പ് മുഴുവനാക്കിയിട്ട് മതിയേനി, അല്ലെങ്കിൽ തുടർന്നും പഠിപ്പിച്ചാൻ പറയണേനി. ഇതിപ്പോ എത്തൂല്ലാതെയില്ലേ. ഓൽക്ക് മുതലുണ്ട് കരുതിയിട്ട് ഇങ്ങക്കും നിങ്ങളെ കുട്ടിക്കും എത്താ ഉള്ളത്?
ഉമ്മക്ക് ഇനി വർത്താനം പിന്നെ പറയാ. ഒന്നാമത് പെണ്ണേ ഓൻ പോയതിന്റെ ഇടങ്ങേറിൽ നിൽക്കാണ്. ഇനിയിപ്പം അതിനെ ഇടങ്ങേറാക്കണ്ട. ഇജ്ജ് പറഞ്ഞതൊക്കെ മനസ്സിലാകുന്നുണ്ട്. ഇഞ്ച കുട്ടീൻ്റെയും വിധി ഇങ്ങനെയൊക്കാരോ. അത് സാരല്ല. അല്ല, ഇജ്ജ് അകത്തേക്ക് കേറണില്ല ഇവളെ? ഇങ്ങോട്ട് കേറിക്കൂട്. ഇല്ല താത്ത, ഞാൻ കേറണം കുത്തിറക്കണൊന്നുമില്ല. ഞാൻ സത്യം പറഞ്ഞിക്കണെങ്കിൽ ഇതിലെ പോയപ്പേ ഓനോട് ഇറങ്ങി പോണും കണ്ടു. ഇങ്ങളെ മരുവനാന്ന് ഒറ്റ നോട്ടത്ത് കണ്ടപ്പോ ഇച്ച് തിരിഞ്ഞിട്ടില്ല. അന്നൊന്നൊരു കണ്ടിട്ടല്ലേ ഉള്ളൊരു നോട്ടം. ഞാൻ എന്റെ കൂടപ്പറപ്പിനോട് പറയും പോലെ സ്നേഹം കൊണ്ട് പറഞ്ഞതാട്ടോ. ഞാൻ പെണ്ണിനെ കാണാനൊന്നും നിക്കണില്ല, ഞാൻ പോട്ടെട്ടോ. നിന്ന് വർത്താനം പറഞ്ഞ് നേരം വൈകി. എന്നാ ശരിട്ടോ. ഇമ്മ അത് പോയോ? ഇമ്മ എന്തിനാ അതിനോട് വർത്താനത്തിൽ നിക്കണത്? എടി, ഓളും ആ തറവാട്ടൊടീൻ്റെ അടുത്തുള്ള ആ പഴയ കൂട്ടക്കാരാണ്. കൊറേ ആയിക്കണ് അന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഈ വൈക്ക് വന്നിട്ടെന്നല്ല. ഓള് കണ്ടതും കേട്ടതും ഒക്കെ പറയും. ആ നുമ്മാരുട്ടി കാര്യാക്കണ്ട. ഒരു ചോട്ടൂടെ കേട്ടോ, ഒരു ചോട്ടൂടെ വിട്ടാ മതി. എങ്ങനെയും ഒന്ന് പോയാ മതിയല്ലിക്കേനി.
പുന്നാര മകൻ ഭാര്യ വീട്ടിൽ പോയി വിരുന്നർത്ത് വന്നിട്ട് ഒരു വിശേഷം കൂട്ടാൻ കേക്കാലിമ്മ. ഓ, ചെലപ്പോ ഭാര്യനെ അവിടെ ആക്കി പോന്നേന്റെ സങ്കടാവും.
റസിയ തിന്നാത്തേലെടുത്തച്ചാ.
അപ്പോ അവിടുന്നൊന്നും കിട്ടിയില്ല എനിക്ക്? ആ, അതെങ്ങനെ തൊള്ളക്ക് പിടിച്ചിട്ടൊന്നും അവിടെ ഉണ്ടാകൂലല്ലോ, കഞ്ഞിയാകൂലേ? ഇമ്മ ഇത് കേട്ടില്ലേ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുത്തോളി. കണ്ടില്ലേ കോലം?
ഇജ്ജേ അധികം കളിയൊക്കെ ഒന്നും വേണ്ട. ഞാൻ നല്ല തന്നെ തിന്നിട്ടുണ്ട്. അവിടെയുള്ള മനുഷ്യന്മാരെ എൻ്റെ പോലെ മൃഗമൊന്നുമല്ല.
ഓ പിന്നെ എന്നാലും അന്നെ ഞങ്ങള് സമ്മതിച്ചിക്കണേ. പെണ്ണുങ്ങളോടൊക്കെ പോയിങ്ങാണ്ട് 2-3 ദിവസമൊക്കെ പാർക്കാനേ അന്നെ കൊണ്ടെന്നെ കജ്ജുള്ളൂ. വല്ലാത്തൊരു തൊലിക്കട്ടി തന്നെ. അല്ല, എന്തിനെന്നിട്ടിപ്പൊ പോന്നിക്കണത്?
അതിനെനിക്കേ എന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. ഞാൻ എനിക്ക് ഇഷ്ടമുള്ളപ്പോൾ വരും പോകും. അതൊന്നും പറ്റി നോക്കാൻ നിൽക്കണ്ട.
ഞാനൊക്കെ ഇവിടെ മാസങ്ങളോളം വന്ന് പാർത്തിട്ടും ഇഞ്ചി പുതിയാപ്പിളൊന്നും ഇവിടെ വന്ന് പാർത്തിട്ടില്ലേ? ഞാനൊക്കെ എന്നെ സമ്മതിച്ചുമില്ല. നാണക്കേടല്ലേ മനുഷ്യന്മാരറിഞ്ഞിക്കണെങ്കില്.
എന്നെ പേര് മനുഷ്യനകത്ത് കൂട്ടാൻ പറ്റുമോ?
ഓ, ഓനല്ലെങ്കിൽ ഓനെ ഓളെയും പറഞ്ഞാല് പറ്റൂലല്ലോ.
ഇജ്ജ് ചിലക്കാതെ ചെത്തിൽ തിന്നാർത്താ.
മാണെങ്കിലേ വെച്ച് വെച്ചത് വിളമ്പെടുത്ത് തിന്നൂടെ. പെണ്ണുങ്ങളെ പെരേ കൊണ്ടാക്കിട്ടല്ലേ പോയി വിളിച്ചോണ്ട് കൊണ്ടുവരി. ഏയ് തുടങ്ങിയില്ല എണ്ണിയാളെ രണ്ടും കൂടി. ഒന്ന് മുണ്ടാന്നാ റസിയ, മനുഷ്യന്മാരുണ്ട് അപ്പുറത്തും ഇപ്പുറത്തും കേട്ടോ. രണ്ടും ഇപ്പ ഇമ്മയാകാൻ പോവുകയാണ്. ആ വല്ല വിചാരം ഉണ്ടോ? അല്ല കുട്ടിയെ, എത്താ തിന്നാൻ വേണ്ടിയത്? അല്ല, പോന്നപ്പോ പെണ്ണെത്തേ പറഞ്ഞിക്കണേ? ഓ, പെണ്ണിന് പത്തത്ര പറയാനുള്ളത്? പോയിട്ട് 2 ദിവസം തികഞ്ഞിട്ടില്ല.
എടി 2 ദിവസമായില്ലേ 2 മാസമായില്ലേ ഞങ്ങളൊക്കെ മനസ്സെ പറ്റുള്ള ആൾക്കാരാ, അല്ലാതെ എൻ്റെ ഒരു മൃഗമല്ല. ഇനി ഒന്ന് ഞാൻ പറഞ്ഞുതരാം. ഇനി ഓളിവിടെ വന്നിട്ട് എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ഉടായ്പുണ്ടായെന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ ഞാനോള് ഞാൻ അവിടെ നിൽക്കാൻ പോണത്. അതൊക്കെ തീരുമാനിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് പോണത്. ഇമ്മ ഇവിടുത്തെ ശരിക്കും പറഞ്ഞു തെളിഞ്ഞ്.
ഇപ്പൊ മനസ്സിലായില്ലേ ഓന്റെ മനസ്സിലിരിപ്പ്? നിങ്ങക്ക് മനസ്സിലായില്ലേ? അപ്പേ ഓൻ കരുതി കൂട്ടുള്ള പോക്കന്നെയാണ്. ഇതിന്റെയൊക്കെ ബാക്കിലേ ഓളന്നെയാണ്. പഠിച്ച കള്ളിയാണ്. ഓനേ കയ്യില് കിട്ടാൻ വേണ്ടിട്ടല്ലേ ഓരോ അടവന്നെയാണ്. നമ്മളെ കജ്ജിന്ന് പോയി. അപ്പോഴും ജന്ന ന്യായീകരിച്ചാ നിക്കല്ലേ പൊന്നാര റസിയ. എടി ബാപ്പുട്ടി ഇവിടുന്ന് പോയിക്കണെങ്ക പിന്നെ നമ്മൾ ആർക്കും വേണ്ടിയിട്ടാണ് ജീവിച്ചണത്? അന്റെ പോലൊരു പെൺകുട്ടി തന്നെ അല്ലേ റസിയ അത്? അന്റെ ഈ പിടിവാസി കൊണ്ടാണ് ആ ചെറുക്കന് ഇപ്പൊ ഒരു സമാധാനം ഇല്ലാത്തത്. അതിന്റെ ജീവിതമാണ് താറുമാറാകണത്. അത് ഇജ്ജ് ആലോചിക്കണോ? അനക്ക് എപ്പോഴും ഇജ്ജ് പിടിച്ച വാസി മാത്രം. നല്ലൊരു പെൺകുട്ടിയാണത്. അന്റെ കാര്യം ഓർത്തിട്ടാണ് അതിന് ഇവിടെ നിൽക്കാനും അവിടെ നിൽക്കാനും കജ്ജാത്തത്. ഇപ്പൊ ഞാനാണ് എല്ലാത്തിനും കുറ്റക്കാരി. എത്ത് വന്നാലും ഇഞ്ച കുട്ടി ഇവിടുന്ന് പോകാൻ പാടില്ല. അങ്ങനെ ഏനും വന്നിക്കണെങ്കിലേ പിന്നെ ഇമ്മ ഈ പെരയിൽ കാണുന്ന ഇജ്ജ് കരുതണ്ട. പിന്നെ അന്റെ ഇഷ്ടം പോലെ ഇജ്ജ് കാട്ടിക്കോ. ഇമ്മാന്റെ കുട്ടീനോടുള്ള സ്നേഹം കൊണ്ടല്ലേ ഇമ്മ ഈ പറയണത്. അന്റെ പോലെ ഒരു കുട്ടി തന്നെയല്ലേ ഓളും. എനിക്ക് നിങ്ങൾ രണ്ടാളും ഒരേപോലെ തന്നെയാണ്. ഞാനൊരു വേർതിരിവ് രണ്ടാളെയും കാട്ടിയിട്ടുണ്ടോ? നിങ്ങൾ സ്നേഹത്തോടെ ഇവിടെ കജ്ജണം. കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഓളെ പോയിട്ട് ഓള് കൊണ്ടുവരും. പിന്നെ ഇവിടെ ഉമ്മാന്റെ കുട്ടീനെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും ഉണ്ടാകരുത്. നമ്മൾ സ്നേഹത്തിൽ കജ്ജണം.